ഞാൻ കേട്ടത് രണ്ട് മൂന്ന് അതിൽ പങ്കെടുത്തിട്ടുള്ള രണ്ടാൾ വിളിച്ചിരുന്നു. അവർ പറഞ്ഞത് പങ്കെടുത്തതിൽ ഭൂരിപക്ഷം ഇപ്പോൾ ഇവിടെ ഉന്നയിച്ച രണ്ട് കൂട്ടരാണ്. അത് SDPIക്കാരും അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിക്കാരും. സാധാരണഗതിയിൽ അവർ ഇത്തരം പൊതുയോഗത്തിൽ വരാറ് പതിവില്ലാത്തതാണ്. അവരാണ്. അപ്പൊ എങ്ങനെ വന്നു എന്നുള്ളത് പിന്നെ നമ്മൾ ആലോചിച്ചാൽ മതി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന പക്ഷം ഇന്ത്യ രാജ്യം ഭരിക്കാൻ പോകുന്നത് ഹിന്ദുക്കളാണ് എന്ന് അവരുടെ നേതാവ് ഈ മലപ്പുറം കോട്ടപ്പടി മൈതാനിയിൽ പ്രസംഗിച്ചത് കേട്ട ആളാണ് ഞാൻ. കോൺഗ്രസ്സാണ് അധികാരത്തിൽ വരിക എന്നുള്ളതല്ല, ഹിന്ദുക്കളാണ്. ആ ഹിന്ദുക്കളുടെ ഭരണത്തിൽ മുസ്ലിമീങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല. കാരണം അത് രണ്ട് വ്യത്യസ്ത സംസ്കാരവും ആചാര വിശ്വാസങ്ങളും ഒക്കെ ഉള്ളവരാണ്. അന്ന് ആ മുസ്ലിം ലീഗിൻ്റെ നേതാവ് ബഹുമാനപ്പെട്ട നമ്മളുടെ അന്നത്തെ കേരളത്തിൻ്റെ 60-ലെ സ്പീക്കറായിരുന്ന സീതി സാഹിബ് അദ്ദേഹം പറഞ്ഞത്, ഹിന്ദുക്കൾ മുണ്ട് വലത്തോട്ടെടുക്കുന്നു, മുസ്ലിമീങ്ങൾ ഇടത്തോട്ട്. ഹിന്ദുക്കൾക്ക് ചാണകം പുണ്യമാണ്, മുസ്ലിമീങ്ങൾക്ക് അത് നജസാണ്. ഈ രണ്ട് സമുദായം ഒരു രാജ്യത്ത് ഒരുമിച്ച് എങ്ങനെ ജീവിക്കും? സാധ്യമേ അല്ല. അതുകൊണ്ട് പാകിസ്ഥാൻ കിട്ടിയത് ഇതാണ്. അങ്ങനെയാണ് മുസ്ലിം ലീഗിൻ്റെ വളർച്ച. ആ വർഗീയത അതിന് ശമനം വന്നത് സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള സ്ഥിതിയാണ്. അപ്പം അങ്ങനെയുള്ളൊരു പാർട്ടി, ആ പാർട്ടിയുടെ വർഗീയതക്കെതിരായിട്ട് പോരാടിക്കൊണ്ടാണ് മലപ്പുറം ജില്ലയിലുള്ള മുസ്ലിം ലീഗ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്നത്. ആ പാർട്ടി മതേതര നിലപാട് അതിനെ പോഷിപ്പിക്കാനും അതിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളുടെ വേർതിരിവ് ഒഴിവാക്കാനും ഒരുമിച്ച് ജനങ്ങളെ നിർത്തുന്നതിനു വേണ്ടി പരിശ്രമിച്ച് പോന്നിട്ടുള്ള പാർട്ടിയാണ് CPM. ആ പാർട്ടിയെയാണ് വർഗീയവാദികളുടെ ചട്ടുകമായിട്ടൊക്കെ ചിത്രീകരിക്കുന്നത്. എന്ത് പറ്റി അദ്ദേഹത്തിന് എന്ന് അദ്ദേഹത്തിൻ്റെ ഇത്തരം പ്രസ്താവനകൾ കാണുമ്പോൾ തോന്നിപ്പോകാറുണ്ട്. എന്തായിരുന്നാലും അദ്ദേഹത്തിന് ഈ പാർട്ടിയുമായി യോജിച്ചു പാർട്ടിയല്ല, ഇടതുപക്ഷ മുന്നണിയുമായിട്ട് യോജിച്ചു പോകാൻ സാധ്യമല്ലാത്ത സ്ഥിതി ഉണ്ടെന്ന് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വിട്ടു നിൽക്കാം, രാഷ്ട്രീയത്തിൽ നിർബന്ധമൊന്നുമില്ല. പക്ഷേ പോകുന്ന സമയത്ത് കുറേ ആരോപണങ്ങൾ പറഞ്ഞ് ആരെ ഒരു വിഭാഗത്തെ തൃപ്തിപ്പെടുത്തി പോകണം എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന മുഴുവനും വരുന്നത്. ഒരു കാര്യം വ്യക്തമാണ്, ഇത്തരം പ്രസ്താവനകളും പാർട്ടിയെ സംബന്ധിച്ച് കെട്ടിച്ചമച്ച ആരോപണങ്ങളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് പുത്തരിയല്ല. എത്രയോ ആരോപണങ്ങൾ ഇതുപോലുള്ളത് കേട്ട് തഴമ്പിച്ച പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. പക്ഷേ ആ തരത്തിലുള്ള ആരോപണങ്ങളെ കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയ നിലപാടിന് യാതൊരു മാറ്റവും ഉണ്ടാകാറില്ല. കാരണം ഇന്ന് രാജ്യത്ത് നിലനിൽക്കുന്ന സ്ഥിതിഗതികൾ വിലയിരുത്തിക്കൊണ്ടാണ് പാർട്ടി തീരുമാനമെടുക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ നിലപാട്, ആ സ്ഥിതിഗതികളിൽ മാറ്റം വരാത്തിടത്തോളം കാലം അതിൽ തന്നെ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകും എന്നുള്ളതാണ് പാർട്ടിയുടെ നിലപാട്. അപ്പം അതുകൊണ്ട് പാർട്ടിക്ക് ഒന്നേ പറയാനുള്ളൂ, ഈ രാജ്യത്ത് വളരെ മോശപ്പെട്ട അവസ്ഥയിലാണ് രാജ്യം നിൽക്കുന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. 10-50 കൊല്ലകാലത്തോളം കോൺഗ്രസ് രാജ്യം ഭരിച്ചു. ആ ഭരണത്തിൽ ഒട്ടേറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, എതിർപ്പുണ്ടായിരുന്നു, എതിർപ്പും സമരങ്ങളൊക്കെ. പക്ഷേ അതിൽ നിന്ന് വ്യത്യാസപ്പെട്ട ഒരു ശക്തിയാണെന്ന് ഭരിക്കുന്നത്. ആ ശക്തി എന്ന് പറയുന്നത് രാജ്യത്ത് അവരുടെ ആധിപത്യം ഉറപ്പിക്കുന്നതിന് വേണ്ടി രാജ്യത്തുള്ള ജനങ്ങളെ ഭിന്നിപ്പിക്കുക, വർഗീയ അടിസ്ഥാനത്തിൽ ഭിന്നിപ്പിച്ചുകൊണ്ട് ആ വർഗീയ ശക്തികളുടെ പിന്തുണയിൽ, അവരുടെ പിൻബലത്തിൽ അധികാരം ഉറപ്പിക്കുക എന്നുള്ള നിലപാടാണ് അവർക്ക്. അതുമായി വിട്ടുവീഴ്ച കൂടാതെ ആ നയത്തിനെതിരായി പോരാടിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയാണ് CPM. ആ CPM-നെയാണ് ആ RSSോ അതല്ലെങ്കിൽ അതുപോലുള്ള വർഗീയ ശക്തികളുടെ കൂട്ടത്തിലേക്ക്, അതല്ലെങ്കിൽ അവരുടെ ആ പിന്നെ പ്രവർത്തനത്തിലെ പങ്കാളികളാക്കി മാറ്റാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇത് വസ്തുതാവിരുദ്ധമായിട്ടുള്ള പ്രചരണങ്ങളാണ്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ നിലപാടുകൾ തള്ളിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് പാർട്ടി എടുത്തിട്ടുള്ള നിലപാട്.